സൽക്കർമ്മത്താലാണ് നമ്മൾ ജീവിക്കേണ്ടത്. സൽചിന്തകളുമായിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. നിത്യം നമ്മൾ ഉപയോഗിക്കുന്ന ഉപ്പിനെ ആ സൽക്കർമ്മത്തിലൂടെ സൽചിന്തകളിലൂടെ മഹത്വത്തിലൂടെ നമ്മൾ കണ്ടില്ല എങ്കിൽ, നമ്മൾ ജീവിതത്തിൽ വിയർപ്പിന് ഉപ്പിന് മഹത്വം കൽപ്പിച്ചിട്ടില്ല എങ്കിലേ, നമ്മൾ വല്ലപ്പോഴും ഉപയോഗിക്കുന്ന കർപ്പൂരം ഉണ്ടല്ലോ, ആ കർപ്പൂരം എത്ര വലിയ മതിൽ കെട്ടിയാലും എത്ര വലിയ ഗേറ്റ് വെച്ചാലും ഉപ്പിന് മഹത്വം കൽപ്പിച്ചിട്ടില്ലെങ്കിൽ കർപ്പൂരം പടി കടന്നു വരും. പടി കടന്നു വരുന്നത് സൽക്കർമ്മത്തിന് ആയിരിക്കില്ല.
ഉപ്പും കർപ്പൂരവും ഒരുപോലെ ഇരിക്കും, ഒരു അമ്മ പെറ്റ പോലെ ഇരിക്കും. പക്ഷെ ഉപ്പ് എപ്പോഴും ഉപയോഗിക്കും, കർപ്പൂരമോ വല്ലപ്പോഴും ഉപയോഗിക്കുന്നതാണ്. ഉപ്പിന് മഹത്വമുണ്ട്, കർപ്പൂരത്തിന് ദൈവത്വമുണ്ട്. ഉപ്പിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ മഹിതത്വമാണ്, ഭൂമി തത്വമാണ്, ഭൂമിയുടെ സത്താണ് ഉപ്പ്. കർപ്പൂരമോ ചന്ദ്രന്റെ വെളിച്ചം പോലെയാണത്, ചന്ദ്രത്വമാണ്. എന്താണ് ഉപ്പിന്റെ മഹത്വം? എന്താണ് കർപ്പൂരത്തിന്റെ ദൈവത്വം? ഈ സാൾട്ടില്, ഈ ഉപ്പില് മഹത്വം കാണുന്ന ആൾക്ക് കർപ്പൂരത്തിൽ ദൈവത്വത്തെ കാണാൻ പറ്റുകയുള്ളൂ. കർപ്പൂരത്തിലെ ദൈവത്വം അറിയണ്ടത്? കർപ്പൂരത്തിൽ ദൈവത്വമില്ല, ദൈവമില്ല എന്ന് പറയുന്നവര് ഈ വീഡിയോ ഒന്ന് കാണണം. ഇഷ്ടമാകുവാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ.
നമസ്തേ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഈ പല വ്യഞ്ജനങ്ങളിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നാണ് നമ്മൾ പറയുക. ഭക്ഷണം വിളമ്പുമ്പോൾ ആദ്യം വിളമ്പുന്നതും വിളമ്പേണ്ടതും ഉപ്പാണ്. ഉപ്പില്ലെങ്കിലോ അത് വായിൽ വയ്ക്കാൻ കൊള്ളില്ല എന്ന് നമ്മൾ പൊതുവെ പറയും. ഏറിയാലും കുറഞ്ഞാലും ഉപ്പറിയുന്നതും പറയുന്നതും ആസ്വദിക്കുന്നതും നാവാണ്. ഈ ഉപ്പ് കാണുമ്പോഴും വിളമ്പുമ്പോഴും നാവിൽ വയ്ക്കുമ്പോഴും നാം അറിയേണ്ടത് ഓർക്കേണ്ടത് നമ്മളുടെ മുന്നിൽ ആ ഭക്ഷണം എത്തിച്ചവരുടെ നോവാണ്, ആ വിയർപ്പാണ്, ആ കണ്ണുനീരാണ്. ആരൊക്കെയാണോ വിയർത്ത് അധ്വാനിച്ച് കണ്ണുനീർ തൂകി ആ ഭക്ഷണ സാമഗ്രികൾ, ആ വിഭവങ്ങൾ നമ്മളുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. ആ വിയർപ്പിൻ്റെയും കണ്ണുനീരിൻ്റെയും മഹത്വം നമ്മൾ ആ ഭക്ഷണത്തിൽ ദർശിക്കണം. ഇനി ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിക്കണം. ആ വിയർപ്പിൻ്റെ കണ്ണുനീരിൻ്റെ വില ഉപ്പിൻ്റെ വില പോലെ നിസാരമായി എഴുതി തള്ളാതിരിക്കാനാണ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം ഉപ്പിന് കൊടുത്തിരിക്കുന്നത്. പല വ്യഞ്ജനങ്ങളിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ വിഭവങ്ങൾ ഇലയിൽ വിളമ്പുമ്പോഴും ഒന്നാം സ്ഥാനം ആർക്കാണ്? ഉപ്പിനാണ്. ഉപ്പ് വിളമ്പുന്നവൻ്റെ പിന്നാലെ മാത്രം മറ്റ് വിളമ്പുകാർ എന്ന് പറയുന്നത് അതാണ്. അതാണ് ഉപ്പിൻ്റെ മഹത്വം.
ആ അന്നം നമ്മുടെ മുന്നിൽ എത്തിച്ചത് ഒരു പക്ഷേ അച്ഛൻ്റെയോ അമ്മയുടെയോ സഹോദരൻ്റെയോ മകൻ്റെയോ മകളുടെയോ വിയർപ്പായിരിക്കാം, കണ്ണുനീരായിരിക്കാം. അച്ഛൻ്റെ വിയർപ്പും അമ്മയുടെ കണ്ണുനീരും ഉപ്പിൽ നമുക്ക് ദർശിക്കുവാൻ കഴിയുമ്പോൾ മാത്രമാണ് ആ അന്നത്തിൻ്റെ ഭക്ഷണത്തിൻ്റെ മണവും രുചിയും നമുക്ക് ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോഴാണ് നമ്മൾ ഭോജനമന്ത്രം ചൊല്ലിപ്പോകുന്നത്. ഭക്ഷണത്തെ തൊട്ട് തൊഴുതു പോകുന്നതും അപ്പോഴാണ്. ഉപ്പ് തൊട്ട് മറ്റു ഭക്ഷണത്തെ തൊടുന്നതും അതുകൊണ്ടാണ്. അങ്ങനെ ഒന്നാം സ്ഥാനക്കാരനായിരിക്കുന്ന ആ ഉപ്പിൻ്റെ മഹത്വം അങ്ങനെ അങ്ങ് നമുക്ക് സമ്മതിക്കാനോ മാനിക്കാനോ ബഹുമാനിക്കാനോ കഴിയുന്നില്ലെങ്കിൽ, കാണാൻ കഴിയുന്നില്ലെങ്കിൽ, നമ്മുടെ ഉള്ളിൽ ചെന്ന ആ ഉപ്പുണ്ടല്ലോ നമ്മളുടെ കണ്ണിൽ കൂടി പുറത്തു വരും. നമ്മൾ ആ ശരീരവും വെച്ചുകൊണ്ട് എത്ര വിയർത്തധ്വാനിച്ചാലും തൽഫലം പ്രതിഫലം നിർഫലം, റിസൾട്ട് വട്ടപൂജ്യം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് നമ്മൾ പറയും. ലിസ്റ്റിലും നമ്മൾ അങ്ങനെ എഴുതും. വെറുതെ ഒരു എഴുത്തല്ലത്, വെറുതെ ഒരു ചൊല്ലുമല്ലത്. രണ്ടിനെയും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ല. ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ്. പക്ഷേ ഉപ്പിൻ്റെ മഹത്വം അറിയാത്തൊരാൾക്ക് കർപ്പൂരത്തിൻ്റെ ദൈവികതയെ തിരിച്ചറിയുവാൻ കഴിയുകയില്ല. ഇനി ഞാൻ പറയുന്ന കാര്യം മക്കളൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. ഉപ്പിൻ്റെ മഹത്വം അറിഞ്ഞില്ലെങ്കിൽ, ഉപ്പിനെ സൽചിന്തയിൽ കണ്ടില്ലെങ്കിൽ കർപ്പൂരം സൽക്കർമ്മങ്ങൾക്ക് എത്തുകയില്ല. അത് ഏത് വീട്ടിലായാലും കൊട്ടാരത്തിലായാലും. ഉപ്പിൽ മഹത്വം നമ്മൾ ദർശിച്ചിട്ടില്ല എങ്കിൽ കർപ്പൂരത്തിലെ ദൈവികത്വവും നമുക്ക് സൽക്കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുവാൻ കഴിയുകയില്ല. നമ്മൾ ഓരോരുത്തരും നന്നായിട്ട് വിയർത്ത് അധ്വാനിച്ച് ഭക്ഷണം കഴിക്കുക. ആ വിയർപ്പിൻ്റെ മഹത്വം അത്രയും വലുതാണ്. നല്ല പ്രവൃത്തിയിലൂടെ ആ വിയർപ്പിൻ്റെ ഉപ്പിൻ്റെ മഹത്വത്തെ തിരിച്ചറിഞ്ഞ നമ്മളുടെ കർമ്മങ്ങൾ സൽക്കർമ്മങ്ങൾക്ക് ആകട്ടെ. നമ്മളുടെ ഇന്ദ്രിയഗ്രാമമായിരിക്കുന്ന മുഖം ചന്ദ്രനെ പോലെ കർപ്പൂര ആരതിയാൽ തെളിയട്ടെ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രണവവേദ ചിന്തകളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. പ്രിയപ്പെട്ട എല്ലാവർക്കും നന്ദി.